നോക്കൂ, ഇപ്പോൾ ഈ 1992-ല് സ്റ്റീവ് ടെസിച്ച് എന്ന് പറയുന്ന സെർബിയൻ അമേരിക്കൻ എഴുത്തുകാരനാണ് ആദ്യമായിട്ട് പോസ്റ്റ് ട്രൂത്ത് എന്ന് പറയുന്നൊരു വാക്ക് പ്രയോഗിക്കുന്നത്. അത് ശരിയാണ്. ഈ 1992-നൊരു പ്രത്യേകതയുണ്ട്, ഞാൻ അതിലേക്ക് വരാം. 2016-ലാണ് ഓക്സ്ഫോർഡ് ഡിക്ഷണറീസ് ആ വർഷത്തെ വാക്കായിട്ട് പോസ്റ്റ് ട്രൂത്തിനെ തിരഞ്ഞെടുക്കുന്നത്. 2016-ലാണ്. 1992-ന്റെ പ്രത്യേകത എന്താ? എന്താണ് പോസ്റ്റ് ട്രൂത്ത് എന്ന വാക്കിന് ഓക്സ്ഫോർഡ് ഡിക്ഷണറി നൽകിയിരിക്കുന്ന നിർവചനം? അത് വസ്തുതകളല്ല, മറിച്ച് വൈകാരികതയാണ്. എപ്പോഴും പോസ്റ്റ് ട്രൂത്ത് മുന്നിൽ നിർത്തുക. വസ്തുതകൾക്ക് യാതൊരു പ്രസക്തിയും സത്യാനന്തര കാലത്തില്ല. മറിച്ച് വൈകാരികമായി ആളുകളെ ഒന്നിപ്പിക്കുക, വൈകാരികമായി കാര്യങ്ങൾ അവതരിപ്പിക്കുക, അതിനെയാണ് പോസ്റ്റ് ട്രൂത്ത് എന്ന് ഓക്സ്ഫോർഡ് ഡിക്ഷണറീസ് വിശദീകരിച്ചിട്ടുള്ളത്, നിർവചിച്ചിട്ടുള്ളത്. ഇതാദ്യം പ്രയോഗിച്ച 1992-ന് നമ്മുടെ രാജ്യത്തൊരു വലിയ പ്രസക്തിയുണ്ട്. ആ വർഷമാണ് ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടത്. ബാബറി മസ്ജിദ് തകർക്കപ്പെടുമ്പോൾ എന്താണ് സാഹചര്യം? രാമൻ എന്നൊരു ഇതിഹാസ പുരുഷൻ ഇന്ത്യയിൽ ജീവിച്ചിരുന്നു എന്നും ഭാരതത്തിൽ ജീവിച്ചിരുന്നു എന്നും അങ്ങനെയൊരു ഇതിഹാസ പുരുഷന്റെ ജന്മസ്ഥലമാണ് അയോധ്യയെന്നും ആദ്യം പറയുന്നു. ഇതിനൊന്നും ഒരു തെളിവുമില്ല, ചരിത്രപരമായി ഒരു തെളിവുമില്ല. ആ സ്ഥലത്ത് പിന്നീട് പടയോട്ടങ്ങൾ സംഭവിക്കുകയും അവിടെ ഒരു ക്ഷേത്രമുണ്ടായിരുന്നതിനെ പള്ളിയായി പരിവർത്തിപ്പിക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നു. ഇതിലെന്ത് വസ്തുതയാണ് യഥാർത്ഥത്തിലുള്ളത്? അങ്ങനെ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് വൈകാരികമായി ആളുകളെ ഒന്നിപ്പിച്ച് ഒരു പള്ളി തകർക്കപ്പെടുന്നു. യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ രാഷ്ട്രീയം മാറുന്നത് 1992-ലെ ഈ രാമജന്മഭൂമി പ്രസ്ഥാനം ബാബറി മസ്ജിദ് തകർക്കുന്നതോടുകൂടിയാണ്. അപ്പം പോസ്റ്റ് ട്രൂത്ത് എന്ന ആദ്യം സ്റ്റീവ് ടെസിച്ച് പ്രയോഗിക്കുന്ന വർഷം തന്നെ ഇന്ത്യയിൽ അത് പ്രയോഗിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. പിൽക്കാലത്ത് ഈ പറയുന്ന വൈകാരികമായി ആളുകളെ ഒന്നിപ്പിക്കുക, വസ്തുതകൾക്ക് യാതൊരു പ്രസക്തിയുമില്ല. മുമ്പ് സ്വരാജ് പറഞ്ഞ കണക്ക് എന്നാണ് സത്യം പുലർന്നിട്ടുള്ളത്? ലോകത്തൊരു കാലഘട്ടത്തിലും ഒരു സമൂഹത്തിലും ആത്യന്തികമായൊരു സത്യം വിജയിച്ച് നിന്നിട്ടേയില്ല. ഇപ്പോൾ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ സോക്രട്ടീസ് പറഞ്ഞിട്ടുണ്ട്. സോക്രട്ടീസിന്റെ കാലത്ത് തന്നെ പറയുന്നൊരു കാര്യം, നിങ്ങളൊരു ഗോത്രത്തെ ഒരുമിച്ച് നിർത്താൻ നുണകൾ പറയാം എന്നാണ്. അതിന് അദ്ദേഹം ഇട്ട ഒരു പേര് നോബിൾ ലൈ എന്നാണ്, കുലീനമായ നുണ എന്നാണ്. കുലീനമായ നുണകൾ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കൊരു ഗോത്രത്തെ ഒന്നിച്ചു നിർത്താം, അല്ലെങ്കിൽ ഒരു ദേശത്തെ ഒന്നിച്ചു നിർത്താം. ഇപ്പോൾ മഹാഭാരതം പരിശോധിച്ച് നോക്കൂ. മഹാഭാരതത്തിൽ ഈ പാണ്ഡവരും കൗരവരും തമ്മിൽ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ദ്രോണരാണല്ലോ ഇവരുടെയൊക്കെ ഗുരുസ്ഥാനീയൻ. അപ്പൊ അദ്ദേഹം കൗരവ പക്ഷത്ത് നിന്നിട്ട് യുദ്ധം ചെയ്യുകയാണ്. ദ്രോണരെ വീഴ്ത്താൻ കഴിയുന്നില്ല പാണ്ഡവർക്ക്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ കൃഷ്ണൻ ഒരു ആശയം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഒരു കാര്യം ചെയ്യുക, കളിമണ്ണ് കൊണ്ട് ഒരു ആനയെ ഉണ്ടാക്കുക, എന്നിട്ട് ആ ആനയ്ക്ക് അശ്വത്ഥാമാവ് എന്ന് പേരിടുക.
എന്നിട്ട് അശ്വത്ഥാമാവ് മരിച്ചു, കൊല്ലപ്പെട്ടു എന്ന് യുദ്ധഭൂമിയിൽ വെച്ച് വിളിച്ചു പറയുക. ആര് വിളിച്ചു പറയണം എന്നുകൂടി കൃഷ്ണൻ പറയുന്നുണ്ട്. അത് ധർമ്മപുത്രർ തന്നെ പറയണം. ധർമ്മപുത്രർ ഒരിക്കലും അസത്യം പറയാത്ത ഒരാളാണ്. അപ്പൊ അങ്ങനെ യുദ്ധം പുരോഗമിക്കുന്ന ഘട്ടത്തിൽ ഒരു സമയത്ത് ധർമ്മപുത്രർ വന്ന് പറയുകയാണ്, അശ്വത്ഥാമ ഹതകുഞ്ചര എന്ന് പറയുന്നു. അതായത് അശ്വത്ഥാമാവ്, അപ്പോഴും ധർമ്മപുത്രർ കള്ളത്തരം പറഞ്ഞിട്ടില്ല കേട്ടോ. ആ ഇതിഹാസത്തിൽ ധർമ്മപുത്രർ കള്ളത്തരം പറയുന്നില്ല. അശ്വത്ഥാമാവ് എന്ന ആന കൊല്ലപ്പെട്ടു എന്നാണ് ധർമ്മപുത്രർ പറയുന്നത്. പക്ഷേ ആ കുഞ്ചര എന്ന വാക്ക് ശബ്ദം താഴ്ത്തി പറഞ്ഞു. ഇത് അപ്പുറത്ത് നിന്ന് കേൾക്കുന്ന ദ്രോണാചാര്യർ അശ്വത്ഥാമാവ് കൊല്ലപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ ആയുധങ്ങളെല്ലാം താഴെ വെച്ച് മുട്ടുകുത്തി മണ്ണിലിരിക്കുന്നു. ആ സമയത്ത് അർജുനൻ അദ്ദേഹത്തെ അമ്പെയ്ത് കൊല്ലുന്നു. അപ്പൊ ഇങ്ങനെ ചരിത്രം ഉടനീളം എടുത്തു നോക്കിയാൽ, ഇതൊരു ഐതിഹ്യമാണെങ്കിൽ കൂടി ചരിത്രമുടനീളം എടുത്തു നോക്കിയാൽ ഇത്തരത്തിലുള്ള നുണകൾ എല്ലാ കാലഘട്ടങ്ങളിലും നമ്മുടെ സമൂഹത്തിലുണ്ടായിരുന്നു. നുണകൾ ആധിപത്യത്തിലേക്ക് വന്നിട്ടുണ്ട്, നുണപ്രചാരണം ശക്തമായിരുന്നു. പക്ഷെ ഇന്നത്തെ സാഹചര്യം എന്ന് പറയുന്നത്, അതാണ് ഈ പോസ്റ്റ് ട്രൂത്ത് എന്ന വാക്കിന്റെ പ്രസക്തി. വസ്തുതകൾ ആവശ്യമേ ഇല്ല നമുക്ക്. നമുക്ക് വസ്തുതകൾ അറിയാൻ നമ്മൾ താല്പര്യപ്പെടുന്നില്ല. അങ്ങനെ ഒരു സമൂഹമായി നമ്മൾ തന്നെ മാറിയിരിക്കുന്നു.